Third Eye.
ഇനി വേൾഡ് കപ്പിൻ്റെ ദിവസങ്ങളാണ്. T20worldcup just 2024-ൽ അവസാനിച്ച് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് ചാമ്പ്യന്മാരായ ആഘോഷങ്ങളൊക്കെ അധിക നാളായി കഴിഞ്ഞിട്ടില്ല. എന്തായാലും രോഹിത് ശർമ്മയെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. വീണ്ടും ഒരു വേൾഡ് കപ്പ് വരുമ്പോൾ കുറേ സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളുമായിട്ടാണ് തേർഡ് ഐ ആരംഭിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. സവിശേഷതകളിൽ പ്രധാനമെന്ന് പറയുന്നത് കളി നടക്കുന്നത് നമ്മുടെ തട്ടകങ്ങളിലാണ്. ഇന്ത്യ ആൻഡ് ശ്രീലങ്ക കോ ഹോസ്റ്റുകളാണ്. പക്ഷേ ഇന്ത്യയിലാണ് മിക്ക മത്സരങ്ങളും. 4 ഗ്രൂപ്പുകളിലായിട്ട് 20 ടീമുകളാണ് പ്രാഥമിക റൗണ്ടിലേക്ക് വരുന്നത്. ഇന്ത്യയുണ്ട്. ഇന്ത്യയുടെ ഗ്രൂപ്പിൽ പാകിസ്ഥാൻ ഉണ്ടെങ്കിൽ പോലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഫെബ്രുവരി 15-നാണ് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്ന് പറയുന്ന ഒരു വിശേഷം അവിടെയുണ്ട്. നമുക്ക് കാര്യമായിട്ട് നമീബിയ, അമേരിക്ക ഒക്കെയാണ് കാര്യമായിട്ടുള്ള ഗ്രൂപ്പ് എതിരാളികൾ എന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഗംഭീരമായിട്ട് കളിക്കുന്ന ടീമാണ്. ഓസ്ട്രേലിയ ആ ഗ്രൂപ്പിലും കാര്യമായിട്ട് വലിയ വെല്ലുവിളികളൊന്നും ഓസ്ട്രേലിയക്ക് വരുന്നില്ല. വെസ്റ്റ് ഇൻഡീസ് അവിടെയുണ്ട്. പിന്നീട് നമ്മൾ സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ്, അതായത് മൊത്തം 20 ടീമുകളിൽ കുറച്ച് അസോസിയേറ്റഡ് കൺട്രീസ്, നമീബിയ ഉണ്ട്, കാനഡയുണ്ട്, ബംഗ്ലാദേശ് പുറത്തായതിന് പകരം സ്കോട്ട്ലൻഡ് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വീക്ക് ടീംസ് എന്ന് നമുക്ക് പറയാം. എന്തായാലും വേൾഡ് കപ്പിൽ ഇന്ത്യൻ സാധ്യതകളെക്കുറിച്ച് പറയുമ്പോൾ വളരെ ശക്തമായിട്ടുള്ള സാധ്യതകൾ. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇന്ത്യ ന്യൂസിലൻഡിനെതിരെ കളിച്ച 5 മത്സര പരമ്പര, അതിലൊരു കളിയിൽ നമ്മൾ തോറ്റെങ്കിൽ പോലും ആ കളിയേക്കാൾ ഉപരിയായിട്ട് നമ്മൾ സഞ്ജു എന്ന വികാരത്തിൽ സംസാരിച്ചപ്പോൾ സഞ്ജു നിരാശപ്പെടുത്തി, അദ്ദേഹത്തിന് നല്ല ഫോം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനപ്പുറത്തേക്ക് ഇഷാൻ കിഷൻ മികച്ച ഓപ്പണറായി മാറുന്നു, ഗംഭീരമായിട്ട് അദ്ദേഹം കളിക്കുന്നു എന്നുള്ളത്. അഭിഷേക് ആണെങ്കിൽ ഗംഭീര ഫോമിലാണ്. സൂര്യകുമാർ യാദവ് അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് നിരാശയുടേതായിരുന്നു. 25, ഒരു ഹാഫ് സെഞ്ചുറി പോലും അദ്ദേഹത്തിന് നേടാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇത്തവണ അദ്ദേഹം വളരെ ഗംഭീരമായി കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കിടിലൻ ഷോട്ടുകളിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട്. അത് സന്തോഷമാണ്. തിലക് വർമ്മയുണ്ട്, ശ്രേയസ് അയ്യർക്ക് അവസരമൊക്കെ ഉണ്ടായേക്കാം. ഹാർദിക് ഗംഭീരമായി കളിക്കുന്നു, അക്സർ പട്ടേൽ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നല്ല ബാറ്റിംഗ് ലൈനപ്പ്, ഏതൊരു ടോട്ടലും നമുക്ക് സുന്ദരമായിട്ട് നേടാനും ചേസ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ് വലിയ ഒരു കാര്യം.
ബൗളിങ്ങിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറയുണ്ട്. ബുംറക്കൊപ്പം തന്നെ അർഷദീപ് സിംഗ് എന്തായാലും കളിക്കും. ഹർഷിത് റാണയുണ്ട്. സ്പിന്നേഴ്സായിട്ട് കുൽദീപുണ്ട്, വരുൺ ചക്രവർത്തി. അങ്ങനെ വളരെ ശക്തമായ ഒരു ടീമാണ് ഇന്ത്യക്ക്. Then നമ്മൾ കാര്യമായിട്ടുള്ള ഓപ്പോസിഷൻ എന്ന് പറയുന്നത് ഓസ്ട്രേലിയ പേടിക്കണം. മാർഷിൻ്റെ നേതൃത്വത്തിലുള്ള പാറ്റ് കമ്മിൻസ് ഒന്നും ഇല്ലെങ്കിൽ പോലും നല്ല ലൈനപ്പാണ്, യുവ ലൈനപ്പാണ് ഓസ്ട്രേലിയക്കുള്ളത്. അതേപോലെ സൗത്ത് ആഫ്രിക്ക നമ്മൾ കഴിഞ്ഞ ഫൈനലിൽ കളിച്ച ടീമാണ്. ക്ലാസിനെയൊക്കെ പോലെയൊക്കെയുള്ള കാടനടിക്കാരുടെ വളരെ ഗംഭീരമായൊരു ടീമാണ് അവർ. അവരെ പേടിക്കണം. ന്യൂസിലൻഡ്, ഇപ്പോൾ T20 ക്രിക്കറ്റൊക്കെ ആകുമ്പോൾ എന്ത് പറഞ്ഞാലും നമുക്ക് ഒരു ടീമിനെയും എഴുതി തള്ളാനായിട്ട് കഴിയില്ല. പ്രത്യേകിച്ച് ന്യൂസിലൻഡ് നമ്മൾ ഇന്ത്യയിൽ വന്ന് കളിച്ച കളി, അതിൽ ഒന്ന് രണ്ട് പ്ലെയേഴ്സ് വളരെ വലിയ ഇന്നിങ്സുകളൊക്കെ കളിക്കുന്ന താരങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ നല്ല കുറച്ച് ടീമുകൾ അവിടെയുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള 3 മത്സര പരമ്പര അവർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നാലും പാകിസ്ഥാൻ വലിയ ഒരു ടീമല്ല എന്നുള്ളത് കൊണ്ട് പേടിക്കാനൊന്നുമില്ല. എന്തായാലും മൊത്തം നമ്മൾ ഈ വിലയിരുത്തലേക്ക് വരും. മാർച്ച് 8-നാണ് ഈ ഫൈനൽ വരുന്നത്. മാർച്ച് 8-ൻ്റെ ഫൈനലിൽ india ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നിലവിലെ ഫോമിൽ നമുക്ക് സംശയങ്ങളൊന്നുമില്ല. ഇന്ത്യക്കെതിരെ ആരാവും എന്നുള്ളത് മാത്രമാണ് നമുക്കറിയാനുള്ളൊരു കാര്യം. അതുകൊണ്ട് ഈ T20 world കപ്പിൻ്റെ ഒരു കോൺട്രവേഴ്സ്യൽ എലമെൻ്റ് എന്ന് പറയുന്നത് ബംഗ്ലാദേശ് നമ്മുടെ അയൽ രാജ്യമാണ്, അവർ കളിക്കേണ്ട രാജ്യമായിരുന്നു. പക്ഷേ അവർക്ക് പറ്റിയ ഒരു പിഴവ്, അവർ ഇന്ത്യയിൽ കളിക്കില്ല എന്ന് പറയുന്നു. അതായത് അതിൻ്റെ ബേസിക് വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണ്. മുസ്താഫിസുർ റഹ്മാൻ, അദ്ദേഹം IPL കൊൽക്കത്തയുടെ താരമാണ്. അപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം മോശമായതിനെ തുടർന്ന് ചില ശക്തികൾ ഇടപെടുന്നു, ഹിന്ദുത്വ ശക്തികൾ ഇടപെടുന്നു, കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മുസ്താഫിസുർ റഹ്മാനെ കൊൽക്കത്ത പിൻവലിച്ചത്. ആ ഒരു വിഷയത്തിൽ ആകെ IPL കളിക്കുന്ന ഏക ബംഗ്ലാദേശി എന്ന് പറയുന്നയാൾ മുസ്താഫീസാണ്. അദ്ദേഹത്തെ മാറ്റിയ പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞത്, ഇന്ത്യയിൽ സുരക്ഷയില്ല എന്ന് പറഞ്ഞത്, ഇന്ത്യയിൽ നിന്ന് വേദി മാറ്റണം എന്ന് പറയുന്നു. പക്ഷേ ICC അംഗീകരിക്കുന്നില്ല. അങ്ങനെയാണ് ബംഗ്ലാദേശ് പുറത്തായത്. പക്ഷേ ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്ത് പാകിസ്ഥാൻ മറ്റൊരു പൊളിറ്റിക്കൽ ഗെയിം നടത്തിക്കൊണ്ടാണ് ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്നൊക്കെ പറയുന്നത്. എന്തായാലും അത് നഷ്ടമായിട്ട് ഭവിക്കുക പാകിസ്ഥാൻ മാത്രമായിരിക്കും. ഒന്ന് സാമ്പത്തികമാണ്. പാകിസ്ഥാൻ നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. പാകിസ്ഥാൻ cricket ബോർഡ് എന്ന് പറയുന്നതൊക്കെ ഒരു രാഷ്ട്രീയ ടൂൾ മാത്രമാണ്. മൊഹ്സിൻ നഖ്വി എന്ന് പറയുന്ന ആഭ്യന്തര മന്ത്രി തന്നെയാണ് PCBയുടെ തലവൻ എന്നയാളും. അപ്പം അവർക്ക് ഈ മത്സരം കളിക്കാതിരുന്നാൽ ഉദ്ദേശം 2200ഓളം കോടി രൂപയാണ് ICCക്ക് നഷ്ടമായിട്ട് സംഭവിക്കാനൊക്കെ പോകുന്നത്. അത്തരത്തിലൊക്കെ വരുമ്പോൾ നഷ്ടങ്ങളൊക്കെ പാകിസ്ഥാനായിരിക്കാം. എന്തായാലും അതിൻ്റെ പൊളിറ്റിക്സ് അവിടെ നിൽക്കട്ടെ. നമുക്ക് വേണ്ടത് നമ്മുടെ ടീം 2024 രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ടീം, ഈ രണ്ടുപേരും ഇത്തവണ ഇല്ല. അവരില്ലാത്തൊരു യങ് ബഞ്ച്, സഞ്ജു ഫോം, അതായത് സഞ്ജുവിന് അവസരം കിട്ടുമോ എന്ന് ഉറപ്പില്ല, എങ്കിലും അദ്ദേഹം പെർഫോം ചെയ്യുന്ന പക്ഷം എന്തായാലും ഒരു മലയാളി സാന്നിധ്യത്തിൽ മറ്റൊരു വേൾഡ് കപ്പ് കൂടി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് വലിയ പ്രതീക്ഷ.